നോമ്പുകാലെ പരിഹാര പ്രാർത്ഥനയുടെ മുപ്പതാം ദിവസം പ്രത്യേകമായി ഇന്ന് മുപ്പതാം ദിവസം ആകുമ്പോഴത്തേതാണ്ട് നോമ്പിൻ്റെ അടുക്കി നോമ്പിൻ്റെ ഒരു പകുതി മുക്കാലം നമ്മൾ പൂർത്തിയായി പ്രിയപ്പെട്ട സവരങ്ങളെ ഇന്ന് നമുക്ക് ഈ പ്രാർത്ഥി ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കുടുംബങ്ങളിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല ദൈവിക കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെ കർത്താവെ എന്താണെന്നറിയാൻ ഒരു പ്രത്യേക ഒരു ശക്തി വന്നത് ഞങ്ങളെ അതിൽ വേറെ വിടുക ഈ പരിഹാര പ്രാർത്ഥനയെ തന്നെ കൂടി പ്രാർത്ഥിക്കുന്ന ആഗ്രഹമുണ്ട് പക്ഷേ അതും മുടങ്ങിപ്പോകും ഉപവസിക്കണം അല്ലെങ്കിൽ നോമ്പ് നോക്കണം നോക്കാൻ പറ്റുന്നില്ല കർത്താവെ പ്രാർത്ഥനയെ ഞങ്ങൾ തടസ്സപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വിടുതൽ നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് പ്രാർത്ഥന തടസ്സപ്പെടുത്താൻ ഏതെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ കർത്താവെ ഈ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അവിടുത്തെ അത്ഭുത ശക്തി അയച്ച് അവിടുത്തെ തിരി രക്തം അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണം നമുക്ക് നമുക്ക് വേണ്ടി നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം ഈശോനഗ്രഹിക്കട്ടെ പരിഹാര പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം കർത്താവിൻ്റെ പീഡാനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നു നിധനായ ദൈവമേ ആരാധിക്കുന്നു ഭാവികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ പരിഹരിക്കാൻ തിരുമനസായ കർത്താവെ ഞങ്ങൾ അങ്ങ് ഞങ്ങളെ സേവിച്ചു അവസാനം വരെ സ്നേഹിച്ചു സേവിക്കുന്നതിന് വേണ്ടി ജീവൻ പരിഹരിക്കുന്നതിനേക്കാൾ സ്നേഹമില്ലെന്ന് അങ്ങനെ പീലാത്തോസിൻ്റെ ഭവനം മുതൽ കുരിശ് വരെ അങ്ങ് സഹിച്ച വേദന അത്ര വലുതായിരുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ കുരുശിനായ കർത്താവിന്റെ തിരിമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചു നമുക്കൊന്നാം സ്ഥലം ധ്യാനിക്കാം കർത്താവ് മരണത്തിന് വിധിക്കപ്പെടുന്നു ഈശോമിശിക ഞങ്ങൾ അങ്ങനെ കുമ്പിട്ട് ആരാശ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു മനുഷ്യകുലത്തിന്റെ പാവപരിഹാരത്തിന് ബലി ആരംഭിച്ചു ഈശോ പീലാത്ത നിൽക്കുന്നു ചമ്മട്ടിയടിയേറ്റ ശരീരം രക്തത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ തലയിൽ ഉറക്കമഴിഞ്ഞ കണ്ണുകൾ ക്ഷീണത്താൽ ഉറക്കുന്ന കൈകാലുകൾ ദാഹിച്ചവനാണ് നാവ് ഉണങ്ങിയ ചുണ്ടുകൾ പീലാത്ത വിധിവാചം കുറ്റമില്ലാത്തവൻ കുറ്റക്കാരായി വിധിക്കപ്പെട്ടു എങ്കിലും അവിടുത്തെ ഇതെല്ലാം നിശ്ശബ്ദനായി ശ്രമിക്കും അധൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശിവൻ അതിനെ വിധിക്കപ്പെട്ടുള്ളത് എന്നെ മറ്റുള്ളവരുടെ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വികസിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെപ്പോലെ സമജത്തിനായി സഹിക്കുവാനെ സഹായിക്കണമേ കർത്താവെ എൻ്റെ കുടുംബത്തിൽ കർത്താവ് കടന്നു വന്നിരിക്കുന്ന എല്ലാ പാപബന്ധനങ്ങളും തലമുറകളിലൂടെ കടന്നു വന്നിരിക്കുന്ന ശാപത്തിൻ്റെ പാപത്തിൻ്റെ കെട്ടുകൾ അഴിക്കണമേ

സ്നേഹിതന്മാരാരും ഇല്ല യുവദാസ് അവിടുത്തെ ഒറ്റ കൊടുത്തു പത്രോസ് അവിടുത്തെ മറ്റ് ശിഷ്യന്മാർ ഓടി ഓടിച്ചു അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ കണ്ടവരും അവയുടെ ഫലം അനുഭവിച്ചവർ ഇപ്പോഴെവിടെ ഓശാനപാടി എതിരെ നിശിദ്ധരായിരിക്കും ഈശോയെ സഹായിക്കുവാൻ ഒരാശ്വാസ വാക്ക് പറയുവാൻ അവിടെ ആരുമില്ല എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം കുരിശ് മഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ അരുൾ ചെയ്ത കർത്താവേയും എൻ്റെ ക്ലേശങ്ങളുടെയും ദുരിതത്തിന്റെയും സഹനത്തിൻ്റെയും കുരിശുകൾ വഹിച്ചുകൊണ്ട് ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ തലമുറകളെയും അനുഗ്രഹിക്കണമേ ലോകത്തിൻ്റെ പാപം നീക്കുന്ന കുഞ്ഞാടെ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവിൻ്റെ എൻ്റെ ഹൃദയത്തിൽ മൂന്നാം സ്ഥലം ഈശോമിശിക ഒന്നാമത് പ്രാവശ്യം വീഴുന്നു ഈശോമിശിക ഞങ്ങൾ അങ്ങനെ കുമ്പിട്ട് ആരാശ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു കല്ലുകൾ നിറഞ്ഞ വഴി ക്ഷീണിച്ച ശരീരം വിറയ്ക്കുന്ന കാലുകൾ അവിടുത്തെ മുഖം കുത്തി നിരത്തി വീഴുന്നു മുട്ടുകൾ വെട്ടി രക്തം വലിക്കുന്നു യൂതംമാർ അവിടുത്തെ പരിഹസിക്കുന്നു പട്ടാറക്കളട്ടിക്കുന്നു ജനക്കൂട്ട് ആർപ്പ് ഓടിവെക്കുന്നു ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവരെനിക്ക് കെണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവരാരും ഓടി വിളിക്കാൻ എനിക്ക് ഇടവില്ല എന്നെ രക്ഷിക്കാൻ ആടുമില്ല അവിടെ നമ്മുടെ ഭാരം ചുമക്കുന്നു നമുക്ക് വേണ്ടി അവിടെ നിന്ന് സഹിച്ചു കർത്താവെ അവിടുന്ന് സഹിച്ചത് എനിക്ക് വേണ്ടിയാണ് എൻ്റെ വിടുതലിന് വേണ്ടിയാണ് കർത്താവെ എനിക്ക് ഓരോ വീഴ്ച ഉണ്ടാകുമ്പോൾ കുറവുകളുണ്ടാകുമ്പോൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്ന് പ്രാർത്ഥിക്കാം എന്നെ സഹായിക്കണം എന്റെ തലമുറകളിലൂടെ കടന്നു വന്നിരിക്കുന്ന പാപങ്ങളും ഇന്ന് എന്നെ തകർക്കുന്നെങ്കിൽ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു ലോകത്തിന് പാപം നീക്കുന്ന നീക്കും കുഞ്ഞാടെ ഞങ്ങളോടും കുടുംബത്തോടും തലമുറയോടും കരുണ തോന്നണമേ അനുഗ്രഹിക്കണമേ കർത്താവുഗ്രഹിക്കണമേ മാതാവേകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ വഴി വെച്ച് മാതാവിനെ കാണുന്നു ഈശോ ഞങ്ങളെ കുമ്പിട്ട് ആരാശ്രോത്ര ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ യാത്ര മുന്നോട്ട് നീങ്ങുന്നു ഇടയ്ക്ക് സങ്കടകരമായ കൂടിക്കാഴ്ച അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു അവർ പരസ്പരം നോക്കി കവിഞ്ഞു നാല് കണ്ണുകൾ വെങ്കിപ്പെട്ടുന്ന രണ്ട് ഹൃദയങ്ങൾ അമ്മയും അങ്ങനെ സംസാരിക്കുന്നില്ല മകൻ്റെ വേദന അമ്മയുടെ ഹൃദയം തകർക്കുന്നു അമ്മയുടെ വേദന മകൻ്റെ ദുഃഖം വർദ്ധിപ്പിക്കുന്നു നാൽപ്പാം ദിവസം ഉണ്ണിയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച സംഭവം മാതാവിൻ്റെ ഓർമ്മയിൽ വന്നു നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കുമെന്ന് പരിശുദ്ധനായ സമയം എന്ന് പ്രവചിച്ചു ഇതിനായ ദൈവമേ ഞങ്ങളങ്ങനെ ആരാധിക്കുന്നു കർത്താവ് ഈ ലോകത്തിലെ നിസാര സങ്കടങ്ങൾ ദുരിതങ്ങൾ എനിക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല ദുഃഖസമ്മതത്തിന് വഴിയെ ദുരീക്ഷിതാവേ സഹനത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കണം സഹനമാണ് കർത്താവെ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക കണ്ണൂരൊപ്പണം കുടുംബത്തിൽ തകർന്ന തരിപ്പണമായ മാതാവിനെ പോലെ കണ്ണീരൊഴുക്ക് ഞാൻ പ്രാർത്ഥിക്കും

യൂത്മാർ ഭയന്നു അപ്പോൾ ശീമയോൻ എന്ന ഒരാൾ വയലിൽ നിന്ന് വരുന്നത് അവർ കണ്ടു കവറിയങ്കാരനായ മനുഷ്യൻ അലക്സാണ്ടറിൻ്റെയും റോപ്പോസിൻ്റെയും പിതാവായിരുന്നു അവിടുത്തെ കുറിച്ച് ചുമക്കാൻ അവർ അയാളെ നിർബന്ധിച്ചു അവർക്ക് ഈശോയോടെ സഹതാവും തോന്നിയിട്ടല്ല ജീവനോടെ അവിടത്തെ കുറിച്ച് തിരക്കണമെന്ന് തീരുമാനിച്ചു കരുണാനിധിയായ കരുണാനിഥിയായ ഈ സ്ഥിതിയിൽ ഞാനങ്ങേ കണ്ടിരുന്നെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാനങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ എളിയ സഹോദരന്മാർ ആർക്കെങ്കിലും നീ സഹായം ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണല്ലോ ചെയ്തത് കർത്താവ് എൻ്റെ കുടുംബത്തിൽ തലമുറകളിൽ മറ്റുള്ളവരെ സഹായിക്കേണ്ട സമയത്ത് വേലക്കാർക്ക് കൂലി കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതെ വയറു നിറച്ച് ഭക്ഷണം പോലും കൊടുക്കാതെ അങ്ങനെ കഠിന ഹൃദയത്തോട് ജീവിച്ച് മരിച്ച തലമുറയോർക്കാണ് കർത്താവ് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള കണ്ണിനീര് ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറകളിൽ ഞങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കരുണ തോന്നണം ലോകത്തിൻ്റെ പാപം മുഴുവൻ നീക്കിയ ദൈവ കുഞ്ഞാടെ ഞങ്ങളോട് കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരിശുദ്ധനായ കർത്താവിന്റെ തിരുമറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ വേറെ ഈശോ തിരുമുങ്ങി ഈശോ മിശികായെ ഞങ്ങളങ്ങുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ കുരിശിനാൽ അല്ലെങ്കിൽ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ഭക്തയായ വേറാനിക്ക മിശികായെ കാണുന്നു അവളുടെ ഹൃദയം സകഥാപത്തു അവൾക്ക് അവിടുത്തെ ആശ്വസിപ്പിക്കണം പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവൾ ഈശോയെ സമീപിക്കുന്നു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോലട്ടെ സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല പരമാർത്ഥയർ അവിടുത്തെ കാണും അങ് ശരണപ്പെടുന്നവരാരും നിരാശനാവുകയില്ല അവൾ ഭക്തിപൂർവ്വം തന്റെ തുവാല രക്തം പുരണ്ട മുഖം വിനെ ഓർവം തുടച്ചു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു ആരെയും കർത്താവേ വേറെക്ക് പോലെ അങ്ങയെ ആശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഹൃദയത്തിൽ കർത്താവെ വേദനിക്കുന്നവർക്ക് ദുഃഖിക്കുന്നവർക്ക് വർക്ക് ആശ്വാസമാകേണ്ട സമയത്ത് ഞാൻ മറുതിരിഞ്ഞ് നടന്ന നിമിഷങ്ങളുണ്ട് എൻ്റെ കുടുംബത്തിൽ പലരും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവരെ കണ്ണുനീര് കാണാതെ ആ കണ്ണുനീർ എൻ്റെ കുടുംബത്തിൽ ശാപമായി എന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ കരുണ തോന്നണ കർത്താവെ ആ ശാപത്തിൻ്റെ കെട്ടുകൾ അഴിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേതാവേ ഞങ്ങളുടെ ഹൃദയത്തിൽ ൾ ഹൃദത്തിൽ ഈശോ മിസ്സിക രണ്ടാം പ്രാവശ്യം വീഴുന്നു ഈശോ മിശികായെ ഞങ്ങളങ്ങാരാധിച്ച് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് വിശുദ്ധ കുരിശിനാൻ ഞങ്ങളെ വീണ്ടും രക്ഷിച്ചു ഈശോ ബലഹരിനായി വീണ്ടും നിലത്തെ വീഴുന്നു മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്നു ശരീരമായ വേദനിക്കുന്നു ഞാൻ പുഴയിൽ വീണുപോയി എൻ്റെ ആത്മാവ് ദുഃഖിച്ചു തളർന്നു ചുറ്റുമുള്ള പരിഹസിക്കുന്നു അവിടെ നിന്ന് അതൊന്നും ഗണ്യമാക്കുന്നില്ല എന്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലേ പിതാവിനെ ഇഷ്ടം നിറമേറ്റാതെ മറ്റൊന്നും അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല മനുഷ്യ പാവങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മെസ്സികായേ അങ്ങെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹി ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ കർത്താവേ ജീവിത ഭാരത്താ ഞങ്ങൾ തളർന്നു വീഴുന്നു എഴുന്നേൽക്കാൻ കഴിയുന്നില്ല ദുഃഖം തകർച്ചകൾ കടബാധ്യത പറ്റാത്ത വിധത്തിൽ ഞങ്ങളെയും തലമുറകളെയും അനുഗ്രഹിക്കണം എല്ലാ കണ്ണീരും ഒപ്പണമേ കർത്താവേ കർത്താവ് അനുഗ്രഹിക്കണമേ മാതാവേശ്വനായ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ എട്ടാം സ്ഥലം ഈശോ മിശിക ഓർ നഗരത്തിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഈശോ മിശികായെ ഞങ്ങളങ്ങുമ്പിട്ട് ആരാധ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ഗുലശിനാൽ അത് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ഓർ തെരുവുകൾ ശബ്ദായമാനമായി പതിവില്ലാത്ത ബഹളം കേട്ട സ്ത്രീജനങ്ങൾ വഴിയിലേക്ക് വരുന്നു അവർക്ക് സുപരിചിതനായ ഈശോ കൊലക്കളിലേക്ക് നയിക്കപ്പെടുന്നു അവിടുത്തെ പേരിൽ അവർക്ക് അനുകമ തോന്നി ഓശാനി ആറാഴ്ചത്തെ ഘോഷയാത്ര അവരുടെ ഓർമ്മ വന്നു സൈദ്യം കൊമ്പുകളും ജൈവളികളും അവർ കണ്ണുനീര് വാർത്ത കരഞ്ഞു അവരുടെ സകദാപ്രകടനം അവിടുത്തെ ആശ്വസിപ്പിച്ചു അവിടുന്ന് അവരോട് പറയുന്നു നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുന്നു ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓശ്രയമാക്കിയിരിക്കുമ്പോഴും അവരോരോ കുട്ടികളും പക്ഷെ കിടന്ന് വരിക ആ സംഭവം ഓർമ്മ പ്രവചിക്കുകയായിരുന്നു എളിയുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിൻ്റെ കാലത്ത് ഞങ്ങൾ ആശ്വസിച്ച് ദൈവമേയും അവിടുത്തെ ദാരുണമായ പീടികളെ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവർക്ക് കാരണമായ പാപങ്ങളെ ഓർത്ത് കരയുവാൻ ഞങ്ങളെ സഹായിക്കുന്നു കർത്താവെ പലപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപത്തെയോ ഞങ്ങളുടെ കുറവുകളെയോ ഒരു ഓർമ്മയില്ല എന്നെൻ്റെ കുടുംബം തകർന്ന് തരിപ്പണമായി എൻ്റെ പാപമാകാം എൻ്റെ തലമുറകളുടെ പാപമാണ് ഞങ്ങളെ ഞങ്ങളുടെ തലമുറകളോടും കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ ഹൃദയത്തിൽ ഒമ്പതാം സ്ഥലം ഈശോമിശിക മൂന്നാം പ്രാവശ്യം ഈശോമിശിക ഞങ്ങളെങ്ങനെ കുമ്പിട്ട രാജസ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശത്തെ കുറിച്ച് ലോകത്തെ വേണ്ടിയിട്ടു മുന്നോട്ട് നീങ്ങുവാൻ അവിടത്തേക്ക് ഇനി ശക്തിയില്ല രക്തമെല്ലാം തയ്യാറായി തല കറങ്ങുന്നു ശരീരം മറയ്ക്കുന്നു അവിടുന്ന് തന്നെ നിലബത്തിക്കും സ്വയം എഴുന്നേൽക്കാൻ ശക്തിയില്ല ശത്രുക്കളെ അടുത്ത് വലിച്ചെ ബലി പൂർത്തിയാക്കാൻ ഇനി സമയം അവിടെ നടക്കുവാൻ ശ്രദ്ധിക്കുന്നു നീ പീഡിപ്പിക്കുന്ന ഈശോവാകുന്ന ഞാൻ ശാവോലിനോട് ചെയ്ത വാക്കുകൾ ഇപ്പോൾ നമ്മെ നോക്കി അവിടെ ആവർത്തി ലോകഭാവങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവെ അങ്ങകളുടെ മുമ്പിൽ എൻ്റെ വേദന നിസ്സാരമാണ് എങ്കിലും ജീവിതഭാരനിമിത്തം പലപ്പോഴും ക്ഷീണിച്ചു പോകും കർത്താവ് എന്റെ ജീവിതഭാരം ദുരിതം എന്നെ വിട്ടുപോകുന്നു കരുണ തോന്നണേ കർത്താവേ കാരണമറിയില്ല എനിക്ക് തലമുറകളുടെ പാപങ്ങളാണ് ശാപകളാണെങ്കിൽ എന്നോട് എൻ്റെ കുടുംബത്തോടും കരുണ തോന്നണം തകർച്ചകളിൽ കൈപിടിച്ച് ഉയർത്തണം എൻ്റെ കണ്ണിനീര് കർത്താവിന് കളിച്ചുപിട്ടിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ് മോനിക്ക് പുണ്യവേദിയെ പോലെ

അവിടുത്തെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ച് ഓരോരുത്തരും ഓരോ ഭാഗം എടുക്കുകയും ചെയ്തു മേലങ്കി തയ്യൽ കൂടാതെ നെയ്യപ്പെട്ടതായിരുന്നു അത് ആർക്ക് ലഭിക്കണമെന്ന് ചിട്ടിയിട്ട് തീരുമാനിക്കാം എന്നവർ പറഞ്ഞു എൻ്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്ത് എൻ്റെ മേലങ്കി വേണ്ടി ചുറ്റുവിട്ടു എന്നുള്ള തിരുവെഴുത്ത് അങ്ങനെ അന്വർത്ഥമായി രക്തത്തിലൊട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഒരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ചു മിശുകയായി പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഒരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാൻ മറ്റൊരു ക്രിസ്തുവായി തീരുവാൻ എന്നെ സഹായിക്കുന്നു എൻ്റെ ആസക്തി കണ്ണുകൾ ചിന്തകൾ നാവ് ജടത്തിൻ്റെതായ എല്ലാ ആസക്തി വ്യഭിചാരം ഭക്ഷണാസക്തി ശരീരത്തിൻ്റെ എല്ലാ പ്രവണതകളെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാൻ വേദനിപ്പിക്കുന്ന കുടുംബത്തെ തകർക്കുന്ന കുടുംബത്തിലെ ശാപത്തിൻ്റെ വേര് പാകുന്ന അശുദ്ധിയുടെ മേഖലകളെ വിശുദ്ധീകരിക്കണമേ കർത്താവും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളിലൂടെയും വന്നിട്ടുള്ള എല്ലാ പാപ്രിങ് ഞങ്ങളെ സൃഷ്ടിക്കണമേ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദേവി കുഞ്ഞാടെ ഞങ്ങളോട് കരുണയായിരിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിനൊന്നാം സ്ഥലം ഈശോ മിശികായെ കുരിശി തറയ്ക്കുന്നു ഈശോ മിശിക ഞങ്ങൾ അങ്ങ് കുമ്പിട്ട് ആരാധിച്ച് ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശദ കുരിശിനാൽ അങ്ങ് ഞങ്ങളെ വീണ്ടും രക്ഷിച്ചു ഈശോയെ കുരിശിൽ കിടത്തി കൈകളിലും കാലുകളിലും ആണിതടങ്ങി ആണിപ്പഴുതുകളിലേക്ക് കൈകാലുകൾ വലിച്ചു നീട്ടും ഉഗ്രമായ വേദന മനുഷ്യ സങ്കല്പിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ പേടങ്ങൾ എങ്കിലും അവിടുത്തെ അത്തരങ്കിൽ പരാതിയില്ല കണ്ണുകൾ നൈരാശ്യമില്ല പിതാവിന് നിറവേറ്റെന്ന് പ്രാർത്ഥിക്കുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന് സന്ദേശമായി വന്ന അങ്ങേ ലോകം കുരിശിത്തിറച്ചു അങ്ങ് ലോകത്തു നിന്നല്ലാത്ത ലോകം അങ്ങെ ദീഷിച്ചു യജമാനേക്കാൾ വലിഫ്രത്തിൽ നിന്ന് അങ്ങ് അങ്ങനെ നിൽക്കുന്നു അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെ പീഡിപ്പിക്കും അങ്ങയോടുകൂടി കുശിത്തിറയ്ക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് മറ്റൊരു ക്രിസ്തുവായി തീരുവാനും ഞങ്ങളെ സഹായിക്കണം ഈ ലോകം അശുദ്ധിയുടെ ലോകത്ത് ശുദ്ധിയോടെ ജീവിക്കണമെങ്കിൽ ദൈവകൃപ വേണം ഈ ലോകത്തിൽ നിവിശുദ്ധിയോടെ ജീവിച്ചാൽ തലമുറകൾ അനുഗ്രഹം പ്രാപിക്കും തലമുറകൾ അനുഗ്രഹം പ്രാപിക്കും കർത്താവേ അങ്ങനെ ഈ ലോകത്തിൽ അശുദ്ധമായി ജീവിതം നയിച്ച് ഞാനോ എൻ്റെ കുടുംബത്തിലോ തലമുറകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്നു ലോകപാപം പാപം നീക്കും ദൈവ കുഞ്ഞാടെ ഞങ്ങളോട് ഞങ്ങളുടെ ഹൃദയത്തിൽ പന്ത്രണ്ടാം സ്ഥലം തൂങ്ങി മരിക്കുന്നു ഈശോമിശിക ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധി സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവിടുത്തെ അവർ കുരിശി കുരിശിതിറച്ചു കുരിശിൽ കിടന്നുകൊണ്ട് അവിടുത്തെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നല്ല കള്ളനെ ആശ്വസിപ്പിക്കുന്നു മാതാവും മറ്റ് സ്ത്രീകളും കരഞ്ഞുകൊണ്ട് കുരിശിന് താഴെ നിന്നിരുന്നു ഇതാ നിൻ്റെ മകൻ എന്നയോടും ഇതാ നിൻ്റെ അമ്മയെന്ന് യോഹനാനോടും അവിടെ നിരൽ ചെയ്തു പന്ത്രണ്ട് മണി സമയമായിരുന്നു എൻ്റെ പിതാവേ അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു അരിൽ ചെയ്തു മരിച്ചു പെട്ടെന്ന് സൂര്യൻ ഇട്ടു മൂന്ന് മണിവരെ ഭൂമിയിലെ അന്തകാരമായിരുന്നു ദേവാലയത്തിലെ തിരിച്ചിര നടുവേ കയറിപ്പോയി ഭൂമി ഇളകി പാറകൾ പിളർന്നു പ്രേതാലയങ്ങൾ തുടക്കപ്പെട്ടു ശതാധിപൻ ഇതെല്ലാം കണ്ട് ദൈവത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു വിളിച്ചവർ കണ്ടുനിന്നവർ മാറത്തടിച്ചുകൊണ്ട് മടങ്ങിപ്പോയി എനിക്കൊരു മാമുസം മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നത് വരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവേ അങ്ങ് ആഗ്രഹിച്ച മാമുസം അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങനെ വിലയും അങ്ങ് പൂർത്തിയാക്കി എൻ്റെ വലിയ എനിക്ക് പൂർത്തിയാകും ഞാനൊരു ദിവസമായിരിക്കും അന്നങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണം

ഈശോമിശിക ഞങ്ങളങ്ങുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യും എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അത് ലോകത്തെ വേണ്ടി രക്ഷിച്ചു അന്ന് വെള്ളിയാഴ്ച പിറ്റേന്ന് ശാവധമാകും അതുകൊണ്ട് ശരീരങ്ങൾ രാത്രി കുരിശിക്കിടക്കാൻ പാടില്ലെന്ന് യൂതുമാർ പറഞ്ഞു എന്നാൽ ആ ശാവധം വലിയ ദിവസമായിരുന്നു തന്മൂലം കുരിശി തിറക്കപ്പെട്ടിരിക്കുന്നവരുടെ കടങ്കാലുകൾ തറത്ത് ശരീരം താഴെ ഇറക്കണമെന്ന് അവർ പീലാത്ത ദിവസം ആവശ്യപ്പെട്ടു ആകയാൽ പടയാളികൾ വന്ന് ഈശോയുടെ കൂടെ കുരിശി തറക്കപ്പെട്ടിരുന്ന പേരുടെയും കണക്കാൽ ഈശോ തന്റെ മരിച്ചു കഴിഞ്ഞു എന്ന് കണ്ടിരുന്ന കണക്കാൽ കത്ത് കാർത്തി എങ്കിലും പടയാളികൾ ഒരാൾ അവിടുത്തെ വിലാപ്പുറത്ത് കുത്തി ഉടനെ അവിടുന്ന് രക്തവും വെള്ളം ഒഴുകി അനന്തമായ പീടകൾ സഹിച്ചായോട് കരുണ തോന്നുന്നു ഈശോയുടെ വിറം കളിച്ച ശരീരം പരിശുദ്ധയുടെ മടിയിൽ കിടത്തിയപ്പോൾ ആ അമ്മയുടെ ഹൃദയ ദൈവമേ ഇതുപോലെ ഈ ലോകത്തിൽ ഞാൻ ചെയ്ത ദൈവനിഷേധ പ്രവർത്തികളും ദൈവകൽപ്പനയുടെ ലംഘനങ്ങളും വചന ലംഘനങ്ങളും എല്ലാം വേദനിപ്പിച്ചു കർത്താവെ എൻ്റെ വേലും എൻ്റെ തലവറങ്ങളുടെ വേലും കരുണ തോന്നണമേ അവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിലെ പാപം നീക്കും ദൈവ കുഞ്ഞാടെ ഞങ്ങളോട് കരുണ തോന്നണം

നൂറുരാത്രോളം സുഗന്ധക്കൂട്ടങ്ങളുമായി മിക്കത്തെ മോശം അയാളോടൊപ്പം വന്നു യൂതന്മാരുടെ ആചാരമനുസരിച്ച് കച്ചകളും പരിമള ദ്രവേഗങ്ങളുടെ ശരീരം പൊതിക്കും ഈശോയെ കുറിച്ച് സ്ഥലത്തെടുത്ത് ഒരു തോട്ടവും അവിടെ പുതിയൊരു കല്ലറയും ഉണ്ടായിരുന്നു ശബ്ദം ആരംഭിച്ചത് കൊണ്ടും കള്ളറ എടുത്തായിരുന്നതുകൊണ്ടും അവർ ഈശോയെ അവിടെ സംസ്കരിച്ചു അങ്ങൻ്റെ ആത്മാവിനെ പാതാളത്തിൽ നൽകുകയില്ല അങ്ങനെ പരിശുദ്ധൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കുകയില്ല അനന്തമായി പീടകൾ സൃഷ്ടിച്ചു മകത്തത്തിലേക്ക് പ്രവേശി വിശുകായെ അങ്ങയോടുകൂടി മരിക്കുന്നതെന്ന് അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ മുഹമ്മദ് ഇസായിലൂടെ ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണ് രാവും പകലും അവിടുത്തെ പീഡാനുഭവത്തിൽ ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കുന്നത് കർത്താവെ പാപത്തിന് മരിക്കണം ഈ ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും പാപത്തിന് പരിഹാരം ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ലോകപാപങ്ങൾ നീക്കുന്ന ദൈവ കുഞ്ഞാടെ ഞങ്ങളുടെ തലമുറ കർത്താവെ അനുഗ്രഹിക്കണമേ പ്രശ്വതനായ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ നമുക്ക് ഈ പ്രാർത്ഥന സമാപിപ്പിക്കാം എൻ്റെ സങ്കടങ്ങളും സമർപ്പിക്കുക എല്ലാ വേദനകളും സമർപ്പിക്കുക എൻ്റെ തലമുറകൾ ഏഴ് തലമുറകളെ സമർപ്പിക്കുക അവർ ചൊരിഞ്ഞിട്ടുള്ള രക്തം അവർ വീഴ്ത്തിയിട്ടുള്ള കണ്ണി അവർ മൂലം മറ്റൊരു ചൊരിഞ്ഞ കണ്ണു അവർ വന്നിട്ടുള്ള ശാപങ്ങൾ അവർ മൂലം വന്നിട്ടുള്ള ശാപങ്ങൾ ഞാൻ മൂലം വന്നിട്ടുള്ള പാപങ്ങൾ അശുദ്ധി മ്ലേച്ചത അവരോട് പറയാത്ത രഹസ്യതുക്കങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും എൻ്റെ കുടുംബത്തെ തകർക്കാൻ ഒരു വാളായി ഉയർന്നു നിൽക്കുന്ന എല്ലാ ശപങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്നെ ഉപേക്ഷിക്കരുത് തള്ളിക്കളയരുത് തലമുറകളെ വിശദീകരിക്കും എല്ലാ തടസ്സം മാറി സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ട അഭിഷേകം പരിശുദ്ധാത്മാന്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടും എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടും ഈശോ അനുഗ്രഹിക്കുന്നു നമ്മുടെ കർത്താവായ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാന്റെ സഹവാസവും എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആ മേ